സിനിമയ്ക്ക് പിന്നിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകളുണ്ട്. എന്നാൽ സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന ദിവസം ആ സിനിമയുടെ വിധിയും നിർണയിക്കപ്പെടും. പഴയ കാലത്തേക്കാൾ കൂടുതൽ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരെ കൂടി സസൂക്ഷ്മം നിരീക്ഷിക്കുന്നവരാണ് ഇന്നത്തെ പ്രേക്ഷകർ. ചിത്രങ്ങളുടെ വിജയത്തിന് സിനിമയുടെ തിരക്കഥയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരുപാട് ഹിറ്റ് തിരക്കഥകൾ സമ്മാനിച്ച് പിന്നീട് സംവിധായക വേഷമണിഞ്ഞ രചയിതാക്കളെ പറ്റിയാണ്. എല്ലാവർക്കും silma media-യിലേക്ക് സ്വാഗതം. എ കെ ലോഹിതദാസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ജനിച്ച് ലോഹിതദാസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അമ്പാഴത്തിൽ കരുണാകരൻ ലോഹിതദാസ് മലയാള സിനിമയിൽ തൻ്റെ രചനയിലൂടെ ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ അവാർഡടക്കം ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ സിനിമയെയും തേടി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമാ രചന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മമ്മൂട്ടി നായകനായി സിബി മലയിൽ സംവിധാനം ചെയ്ത തനിയാവർത്തനം എന്ന സിനിമയായിരുന്നു. ഈ ചിത്രത്തിൽ മമ്മൂട്ടിയടക്കം എല്ലാവരും മികച്ച അഭിനയം കാഴ്ചവെച്ച സിനിമയായിരുന്നു. ഈ ചിത്രത്തിലെ ബാലൻ മാഷ് എന്ന മമ്മൂട്ടി കഥാപാത്രം അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ തന്നെ മികച്ച കഥാപാത്രമായിരുന്നു. തുടർന്ന് Kireedam, Dasaratham, Mrigaya, His Highness Abdulla, Amaram, Bharatham, Vatsalyam തുടങ്ങി ഒട്ടേറെ സിനിമകൾക്കുള്ള തിരക്കഥ എഴുതി. മമ്മൂട്ടി മോഹൻലാൽ താരങ്ങളുടെ അഭിനയ മികവ് പുറത്തെത്തിച്ചതിൽ ലോഹിതദാസിന് ഒരു പങ്കുണ്ട്. സിനിമയിൽ ചെറിയ വേഷങ്ങൾ ചെയ്ത ലോഹിതദാസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ മമ്മൂട്ടി നായകനായി ഭൂതക്കണ്ണാടി എന്ന ചിത്രം. വാച്ച് റിപ്പയർ വിദ്യാധരൻ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. നിരവധി പുരസ്കാരങ്ങൾ ചിത്രത്തെ തേടിയെത്തി. ഒരുപക്ഷെ തൻ്റെ ആദ്യ തിരക്കഥയും സംവിധാനവും തമ്മിൽ ഒരു സാമ്യത കാണാം. രണ്ട് ചിത്രത്തിലും മമ്മൂട്ടി നായകൻ. സാഹചര്യങ്ങളും കൂടെയുള്ളവരും കാരണം മനോനില തെറ്റുന്ന നായകൻ. ഈ ചിത്രം കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. ഒരു മികച്ച സൈക്കോളജിക്കൽ ഡ്രാമയായിരുന്നു ഈ ചിത്രം. ഭൂതക്കണ്ണാടിയെ തുടർന്ന് കന്മദം, നിവേദ്യം, അരയന്നങ്ങളുടെ വീട്, കസ്തൂരിമാൻ, സൂത്രധാരൻ, ജോക്കർ തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു.
അദ്ദേഹം രണ്ടായിരത്തി ഒമ്പതിൽ നമ്മെ വിട്ട് പോയി. എസ് എൻ സ്വാമി. മലയാള സിനിമയിലെ മികച്ച അന്വേഷണാത്മക ചിത്രങ്ങൾ സമ്മാനിച്ച രചയിതാവാണ് ശിവറാം നാരായണസ്വാമി എന്ന എസ് എൻ സ്വാമി. കുടുംബകഥയിൽ തുടങ്ങി പിന്നീട് മികച്ച ത്രില്ലർ സിനിമകളിലേക്ക് കടന്ന അദ്ദേഹത്തിൻ്റെ പ്രധാന രചനകൾ ചക്കരയുമ്മ, കൂടും തേടി, കണ്ടു കണ്ടറിഞ്ഞു, ഇരുപതാം നൂറ്റാണ്ട്, ഓഗസ്റ്റ് ഒന്ന്, ഊഹക്കച്ചവടം, മൂന്നാം മുറ, ചരിത്രം, നാടുവാഴികൾ, കാർണിവൽ, അടിക്കുറിപ്പ്, അടയാളം, ധ്രുവം, സൈന്യം, പിന്നെ സി ബി ഐ സീരീസ് ചിത്രങ്ങളായ ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, Jagratha, Sethuramayyar C B I, Nerariyan C B I, C B I five തുടങ്ങിയവ ആയിരുന്നു. തിരക്കഥ തുടങ്ങി ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം സംവിധായക വേഷമണിയുന്നത്. ധ്യാൻ ശ്രീനിവാസൻ നായകനായ സീക്രട്ട് എന്ന ചിത്രം ആയിരുന്നു അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്തത്. ചിത്രം സാമ്പത്തിക വിജയം ആയിരുന്നില്ല. ലോഹിതദാസിനെ പോലെ അദ്ദേഹവും ചില ചിത്രങ്ങളിൽ മുഖം കാണിച്ചിട്ടുണ്ട്. രഞ്ജിത്ത്. എഴുതാപ്പുറങ്ങൾ, ഒരു മെയ്മാസ പുലരി എന്നീ ചിത്രത്തിൽ ചെറുവേഷങ്ങളിൽ എത്തിയ രഞ്ജിത്ത് ബാലകൃഷ്ണൻ എന്ന രഞ്ജിത്തിൻ്റെ ആദ്യ തിരക്കഥയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ വിറ്റ്നസ് എന്ന ചിത്രം. ജഗതി ശ്രീകുമാറിൻ്റെ കഥയ്ക്ക് തിരക്കഥയെഴുതി വിജി തമ്പി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇത്. ജയറാം, സുരേഷ് ഗോപി തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. പിന്നീട് പ്രാദേശിക വാർത്തകൾ, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, Shubhayathra, Marupuram, George Kutty care of George Kutty, Johnny Walker, Neelagiri, Devasuram, Mayamayooram, Aaram Thampuran, Ustad, Narasimham തുടങ്ങി ഒട്ടേറെ തിരക്കഥയിലൂടെ അദ്ദേഹം മികച്ച സിനിമകൾ പ്രേക്ഷകർക്കു നൽകി. രണ്ടായിരത്തി ഒന്നിലാണ് അദ്ദേഹം സംവിധായക വേഷമണിഞ്ഞത്, ദേവാസുരം എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമായ രാവണപ്രഭു എന്ന ചിത്രത്തിലൂടെ. മംഗലശ്ശേരി നീലകണ്ഠനും കാർത്തികേയനും തകർത്തഭിനയിച്ച ചിത്രം. ഫോർ കെ വേർഷനിലൂടെ റീ റിലീസ് ചെയ്ത വീണ്ടും റെക്കോർഡ് കളക്ഷൻ കിട്ടിയ ചിത്രം. ഒരു ഓണക്കാലത്തെത്തിയതായിരുന്നു ഈ ചിത്രം. അന്ന് മികച്ച സാമ്പത്തിക വിജയം നേടിയ ചിത്രത്തിൻ്റെ കൂടെ മമ്മൂട്ടി ചിത്രം രാക്ഷസ രാജാവായിരുന്നു റിലീസ് ചെയ്തത്.
ഈ ചിത്രത്തെ കൂടാതെ നന്ദനം, മിഴി രണ്ടിലും, Black, Chandrolsavam, Paleri Manikyam, Spirit, Pranchiyettan and the Saint, Indian Rupee തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. മികച്ച അഭിനേതാവായ അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഡെന്നീസ് ജോസഫ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഈറൻ സന്ധ്യ എന്ന ചിത്രത്തിൻ്റെ തിരക്കഥയിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന രചയിതാവായിരുന്നു ഡെന്നീസ് ജോസഫ്. തുടർന്ന് നിറക്കൂട്ട്, സായം സന്ധ്യ, ആയിരം കണ്ണുകൾ, ശ്യാമ, ന്യായവിധി, രാജാവിൻ്റെ മകൻ, ന്യൂഡൽഹി, ഭൂമിയിലെ രാജാക്കന്മാർ, തന്ത്രം, സംഘം, നായർ സാബ്, ഇന്ദ്രജാലം, ആകാശദൂത് തുടർന്ന് ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥയെഴുതി. ജോഷി, തമ്പി കണ്ണന്താനം, ഷാജി കൈലാസ്, ടി എസ് സുരേഷ് ബാബു തുടങ്ങി ഒട്ടേറെ സംവിധായകരുടെ സിനിമകളിൽ രചന നിർവഹിച്ചും മമ്മൂട്ടി, മോഹൻലാൽ താരങ്ങളുടെ താരപരിവേഷം കൂടിയ ചിത്രങ്ങളായിരുന്നു ഇതിൽ പ്രധാന ചിത്രങ്ങളും. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മമ്മൂട്ടി നായകനായി അഭിനയിച്ച മനു അങ്കിൾ എന്ന ചിത്രം. ചിത്രത്തിൽ മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയവർ അതിഥി താരങ്ങളായി വന്നു. മനു അങ്കിൾ യഥാർത്ഥത്തിൽ കുട്ടികൾക്കായുള്ള സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച കുട്ടികൾക്കുള്ള ചിത്രത്തിനുള്ള ദേശീയ അവാർഡും സിനിമയെ തേടിയെത്തി. ഈ ചിത്രത്തെ കൂടാതെ അഥർവം, അപ്പു, തുടർക്കഥ, അഗ്രജൻ തുടങ്ങിയ ചിത്രങ്ങളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം നമ്മെ വിട്ട് പോയി. ശ്രീനിവാസൻ. ഇദ്ദേഹത്തെക്കുറിച്ചറിയാത്തവർ വളരെ ചുരുക്കമാണ്. ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിൻ്റെ രചന. തുടർന്ന് ഒരുപാട് ചിത്രങ്ങളുടെ കഥ, തിരക്കഥ, സംഭാഷണം രചിച്ചു. സത്യനന്തിക്കാട്, പ്രിയദർശൻ, കമൽ തുടങ്ങിയവരുടെ ചിത്രങ്ങളായിരുന്നു കൂടുതൽ രചനയും നിർവഹിച്ചത്. അരം പ്ലസ് അരം കിന്നരം, നന്ദി വീണ്ടും വരിക, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, T P Balagopalan M A, Nadodikkattu, Mukundetta Sumitra Vilikkunnu, Pattanapravesham, Vellanakalude Nadu, Thalayana Manthram, Sandesham, Mazhayethum Munpe Azhakiya Ravanan തുടങ്ങി ഒട്ടേറെ ഹിറ്റുകൾ അദ്ദേഹം മലയാളത്തിന് നൽകി.
അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റിലീസായ വടക്ക് നോക്കിയന്ത്രം. Sreenivasan, Parvathy, K P S C Lalitha, Innocent തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ഒരുപാട് ചിത്രങ്ങളിൽ രചന നിർവഹിച്ച അദ്ദേഹം ഒരുപാട് മികച്ച കഥാപാത്രങ്ങളിലൂടെ നമ്മെ ചിരിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ രചനയിൽ അദ്ദേഹത്തെ തന്നെ കളിയാക്കിയ കഥാപാത്രങ്ങളാണ് മിക്കതും. അതുകൊണ്ട് തന്നെ ഭാര്യയെ സംശയത്തോട് കാണുന്ന ഭർത്താവായാണ് വടക്ക് നോക്കിയന്ത്രം എന്ന ചിത്രത്തിൽ ശ്രീനിവാസൻ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ തളത്തിൽ ദിനേശനും ശോഭയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളായി പിന്നീട് മാറി. ഈ ചിത്രത്തെ കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രവും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളാൽ ഇപ്പോൾ വിശ്രമത്തിലായ അദ്ദേഹത്തിൻ്റെ രചനകൾക്കായി നമ്മൾക്ക് കാത്തിരിക്കാം. അദ്ദേഹത്തിൻ്റെ മക്കളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും മികച്ച അഭിനേതാക്കൾ ഉപരി സംവിധായകർ കൂടിയാണ്. ഈ സീരീസിൽ ഒരു ഭാഗം മാത്രമാണിത്. അടുത്ത ഭാഗത്തിൽ ഇതുപോലെ തിരക്കഥാരചനയിലൂടെ സംവിധായക വേഷമണിഞ്ഞ രചയിതാക്കളെ നമുക്ക് പരിചയപ്പെടാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.